Google pay ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെയാണ് ഇലക്ട്രിസിറ്റി ബില്ല് അടക്കുക എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ചർച്ച ചെയ്യുന്നത്. അതിനു മുമ്പ് എന്റെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് കൂടി ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ ഗൂഗിൾ പേയിലൂടെ ഇലക്ട്രിസിറ്റി ബില്ല് പേ ചെയ്യുന്നതിനായിട്ട് Google pay ജസ്റ്റ് ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ ഇലക്ട്രിസിറ്റി എന്ന് ഒരു ഐക്കൺ കാണാം. ആ ഇലക്ട്രിസിറ്റി എന്ന് പറയുന്ന ഐക്കണിൽ ജസ്റ്റ് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അങ്ങനെ അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നെക്സ്റ്റ് വരുന്ന വിൻഡോയിൽ നിങ്ങൾക്ക് കാണാം സെലക്ട് your electricity supplier എന്ന് കാണാം. അങ്ങനെ കണ്ടിട്ടില്ലെങ്കിൽ മേലെ സെർച്ചിൽ നിങ്ങൾ സെർച്ച് കൊടുത്താൽ മതി. അപ്പോൾ അവിടെ നിങ്ങൾക്ക് കാണാം കേരള ഇലക്ട്രിസിറ്റി എന്ന് കാണാം. ജസ്റ്റ് കേരള ഇലക്ട്രിസിറ്റി എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാലും കിട്ടും. ആ കേരള ഇലക്ട്രിസിറ്റി അല്ലെങ്കിൽ കെ എസ് ഇ ബി എന്ന് പറയുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. അങ്ങനെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ കാണാം എന്റർ അക്കൗണ്ട് ഡീറ്റെയിൽസ് എന്ന് കാണാം. അവിടെ കൺസ്യൂമർ നമ്പർ ടൈപ്പ് ചെയ്യുക. അടിയിൽ കാണുന്ന നിക്ക് നെയിം അത് ഓപ്ഷണലാണ്, നിർബന്ധമായിട്ട് കൊടുക്കേണ്ടതില്ല. നിങ്ങൾക്ക് കൊടുക്കാം, നിങ്ങളുടെ വീട്ടുപേരോ അതല്ലെങ്കിൽ നിങ്ങളുടെ പേരോ അവിടെ കൊടുക്കാം. എന്നിട്ട് കണ്ടിന്യൂ എന്ന് പറയുന്ന ബട്ടൺ അമർത്തുക. നെക്സ്റ്റ് വരുന്ന വിൻഡോയിൽ നിങ്ങളുടെ കൺസ്യൂമർ നമ്പറും നിക്ക് നെയിമും അവിടെ കാണിക്കും. ശേഷം അവിടെ നിങ്ങൾക്ക് കാണാം ലിങ്ക് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാം. ആ ലിങ്ക് എന്ന് പറയുന്ന ഓപ്ഷനിലാണ് നിങ്ങൾ ക്ലിക്ക് ചെയ്യേണ്ടത്. അങ്ങനെ ലിങ്ക് എന്നതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് നിങ്ങളുടെ അക്കൗണ്ടും ഈ ഗൂഗിൾ പേയുമായിട്ട് ലിങ്ക് ആവുന്നതാണ്. അതിനുശേഷം നിങ്ങൾക്ക് വരുന്ന വിൻഡോയിൽ അതിൽ അടിയിൽ കാണുന്ന റിഫ്രഷ് ബട്ടൺ അമർത്തിയാൽ നിങ്ങൾക്ക് ഏതെങ്കിലും പേയ്മെന്റ് പെൻഡിങ് ഉണ്ടെങ്കിൽ അത് കാണിക്കും. ഇനി ഒരു പേയ്മെന്റും പെൻഡിങ് നിലവിലില്ലെങ്കിൽ your bills are up to date as per information received from Kerala electricity എന്ന് കാണാം. ഓക്കെ, അങ്ങനെ നിങ്ങൾക്ക് ഒരു പേയ്മെന്റും പെൻഡിങ്ങിലില്ല എങ്കിലാണ് അങ്ങനെ കാണിക്കുന്നത്. ഇനി പെൻഡിങ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ എമൗണ്ട് കാണിക്കും. ആ എമൗണ്ട് കാണുന്നതിന്റെ അടിയിലായിട്ട് പേ ബിൽ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണും. ആ പേ ബിൽ എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് നിങ്ങൾ പേയ്മെന്റ് വിൻഡോയിലേക്ക് വരുന്നതാണ്. അപ്പോൾ ആ പേയ്മെന്റ് വിൻഡോയിൽ നിങ്ങൾക്ക് നിങ്ങളുടെ അടയ്ക്കേണ്ട എമൗണ്ടും നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടും അതേപോലെ പേ എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ അടയ്ക്കേണ്ട എമൗണ്ടും കാണിക്കും. അതിൽ ക്ലിക്ക് ചെയ്യുക. അങ്ങനെ പേ എന്ന് പറയുന്നതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പേയ്മെന്റ് മെനുവിലേക്ക് വരാവുന്നതാണ്. അതായത് നിങ്ങളുടെ Google U P I PIN, Google പേയുടെ U P I PIN six digit number അടിച്ചു കൊടുത്ത് നോർമലി പേയ്മെന്റ് നടത്തുന്നത് പോലെ നിങ്ങൾക്ക് ഗൂഗിൾ പേയിലൂടെ ഇലക്ട്രിസിറ്റി ബില്ല് പേ നടത്താവുന്നതാണ്.
ഇത്തരത്തിലാണ് വളരെ സിമ്പിൾ ആയിട്ട് ഇലക്ട്രിസിറ്റി ബില്ല് മൊബൈലിലൂടെ Google pay ഉപയോഗിച്ചുകൊണ്ട് പേയ്മെന്റ് നടത്തുന്നത്. ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടെ ഷെയർ ചെയ്യാൻ മറക്കരുത്. അതേപോലെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വീണ്ടും കാണാം. Thank.